ഹായ് ഗായ്സ്, ഇന്ന് ഞങ്ങൾ അട്ടപ്പാടിക്ക് പോവാണ്. ഇന്ന വാപ്പച്ചി തോട്ടത്തിൽ കൂടെ കൊണ്ടാക്കി താത്തി ഉമ്മച്ചി നടന്നാ വന്നത്. ഇനി ഞങ്ങൾ ബസ് കാത്തിക്കാണ്. അപ്പോൾ ബസ്സിൽ പോവുക കേട്ടോ. ഞങ്ങൾ ബസ്സിലെത്തി. ഞങ്ങൾ നെല്ലിപ്പോയ എത്തിയിട്ട് മാമന് മേമിന് കാത്തിക്കാണ്. അവർ വന്നിട്ട് ഞങ്ങൾ ഓട്ടോറിക്ഷയിൽ ഇങ്ങനെ പോയിക്കോണ്ടിരിക്കാണ്. ഇനി ഞങ്ങൾ ചുരം കയറാൻ പോവാണ്. നല്ല ഭംഗിയായിരുന്നു ഇവിടെയൊക്കെ കാണാന്. അപ്പൊ ഞങ്ങൾ അന്ന് പോയിക്കോണ്ടിരിക്കാണ് ചുരത്തിൽ കൂടെ. അപ്പൊ ഞങ്ങൾ പത്താവളയിലെത്തി. കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു ഞങ്ങള്. അവിടെ നിറയെ ചിത്രങ്ങളൊക്കെ വരച്ചിരിക്കുന്നു. അവിടെ കാണാൻ നല്ല രസമുണ്ട്. ഞങ്ങൾ കുറച്ച് ഫോട്ടോസ് വീഡിയോസൊക്കെ എടുത്തു. കുറച്ച് പേര് അവിടെ നിന്ന് ഇങ്ങനെ ഫോട്ടോസൊക്കെ എടുക്കാൻ വേണ്ടി ഇറങ്ങിയിരുന്നു. പിന്നെ ഞങ്ങൾ അവിടുന്ന് പോന്നു. പിന്നെ ഞങ്ങൾ അവിടെ പോയ കണ്ടപ്പോൾ അവിടെ നിർത്തി. അപ്പം പിന്നെ ഞങ്ങൾ അവിടുന്ന് പോന്നു. പിന്നെ കാറ്റാടിനൊക്കെ കണ്ടു കേട്ടോ. ഞങ്ങൾ നരസ്യമുക്കിനെ പോണേ. അപ്പം ഞങ്ങൾ നരസ്യമുക്ക് ഇങ്ങനെ കയറിങ്ങോട്ടിരിക്കാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു അവിടെയൊക്കെ കാണാൻ. ഞങ്ങൾ കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു. നല്ല തണുപ്പും കാറ്റൊക്കെ ഉണ്ടായിരുന്നു. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. മേലെന്ന് താഴേക്ക് നോക്കുമ്പോൾ നല്ല ചുറ്റും നല്ല ഭംഗിയുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഇങ്ങനെ പോന്നു. രാത്രിയൊക്കെ ആവാൻ ആയിരുന്നു. പിന്നെ ഞങ്ങൾ അവിടെ ഒരു കട കണ്ടു. അപ്പോൾ ഞങ്ങൾ ചായപ്പൊടി വാങ്ങാനായിരുന്നു കേട്ടോ പോയിരുന്നത്. പിന്നെ ഞങ്ങൾ അവിടുന്ന് തിരിച്ച് പോന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ പത്താം വളവിലെത്തിയപ്പോൾ ഞങ്ങൾ ഐസ്ക്രീമൊക്കെ തിന്നു. പിന്നെ ഞങ്ങൾ അവിടുന്ന് പോന്നു. ആനമൂളിയിൽ എത്തിയപ്പോൾ ഞങ്ങൾ താറാമുട്ടയിൽ തന്നെ കുരുമുളക് ഇട്ട മസാലയൊക്കെ ആക്കി തിന്നു. ഇഷ്ടപ്പെട്ട ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.